ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC Model പരീക്ഷയിൽ ഇംഗ്ലീഷ്, ഹിന്ദി എക്സാമുകളാണ് ഇന്ന് നടന്നത്. അതിലാദ്യം നടന്നത് ഇംഗ്ലീഷ് പരീക്ഷയാണ്. ഇംഗ്ലീഷ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ആദ്യം പറയാം. അതിന് മുന്നേ കുട്ടികളെ, നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഈ എക്സാം കാലത്ത് ഞങ്ങൾ തുടർച്ചയായിട്ട് നൽകിക്കൊണ്ടേയിരിക്കും. വളരെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക് ആ വീഡിയോകളെല്ലാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇനി വേഗം കാര്യത്തിൽ കടക്കാം. കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയിലെ കുട്ടികളിൽ ഭൂരിഭാഗം പേരെയും ബുദ്ധിമുട്ടിച്ച ഒരു സബ്ജക്റ്റ് ഇംഗ്ലീഷ് ആയിരുന്നു. ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുമ്പോൾ ഗ്രാമറിലെ ചില ചോദ്യങ്ങൾ, അതേപോലെ റീഡിംഗ് പാസേജിലെ ചില ഭാഗങ്ങളൊക്കെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ചോദ്യങ്ങൾ ഡിസ്കോഴ്സിൻ്റെ ഭാഗമായിട്ട് വന്നു. ഇതെല്ലാം കൂടി ആയപ്പോൾ കുട്ടികൾക്ക് പ്രതീക്ഷ രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയാത്ത ഒരു എക്സാമായിട്ട് ഇംഗ്ലീഷ് മാറി. അതുകൊണ്ട് തന്നെ ഇത്തവണ മോഡൽ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ കുട്ടികൾക്കെല്ലാം ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇംഗ്ലീഷ് ഇതേപോലെ ആകുമെന്ന്. പക്ഷേ ആ പേടികളെ, ആശങ്കകളെ എല്ലാം കാറ്റിൽ പറത്തുന്ന ഒരു എക്സാമായിരുന്നു ഇന്ന് നടന്ന ഇംഗ്ലീഷ് മോഡൽ എക്സാം. കാരണം പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ പരീക്ഷയിലുണ്ടായിരുന്നത്. അതേപോലെ ഗ്രാമർ ഏരിയ വളരെ സിമ്പിളായിരുന്നു. നമ്മൾ പഠിച്ചിട്ടുള്ള, സ്ഥിരമായിട്ട് ചോദിക്കുന്ന, പ്രത്യേകിച്ച് ടെസ്റ്റൊന്നും ചെയ്യാതെ ഈസി ആയിട്ട് എഴുതാവുന്ന ഗ്രാമർ ചോദ്യങ്ങൾ. ഗ്രാമർ പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് കേട്ടോ, ഒന്നും ഗ്രാമർ അറിയാത്തവർക്ക് അത് എഴുതാൻ കഴിയണമെന്നില്ല. പക്ഷേ പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഈസി ആയിട്ട് ഉത്തരം എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു ഇന്നത്തെ എക്സാമിനുണ്ടായിരുന്നത്. ഒരു ചോദ്യം പോലും ട്വിസ്റ്റ് ചെയ്ത് ചോദിച്ച പോലെ എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഫ്രേസൽ വേർബൊക്കെ കഴിഞ്ഞ ക്രിസ്മസ് എക്സാമിന് കുട്ടികളെ വളരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. പക്ഷേ ഇത്തവണ ഫ്രേസൽ വേർബ് എല്ലാം സ്ഥിരമായിട്ട് ചോദിക്കുന്ന, എല്ലാം അറിയുന്നത് തന്നെയാണ്. ഫ്രേസൽ വേർബ് എല്ലാം വന്നിട്ടുള്ളത്. പുട്ട് ഓൺ ഉൾപ്പെടെ പുട്ടപ്പ് വിത്ത് പോലെ സ്ഥിരം വരുന്ന, വളരെ സാധാരണ നമ്മൾ പഠിക്കുന്ന ഫ്രേസൽ വേർബുകളാണ് ഇത്തവണ വന്നിട്ടുള്ളത്. പുട്ട് അക്രോസ് വന്നു അല്ലേ, ടേക്കൺ അബാക്ക്, അങ്ങനെ നമ്മൾ അറിയുന്നത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി റിപ്പോർട്ടർ സ്പീച്ച് ആയിക്കോട്ടെ, അതേപോലെ എഡിറ്റിംഗ് ആയിക്കോട്ടെ, എല്ലാം വളരെ സിമ്പിളായിട്ടായിരുന്നു പരീക്ഷയിൽ വന്നിട്ടുള്ളത്. എഡിറ്റിംഗ് ചിലപ്പോൾ കുട്ടികൾ ആലോചിക്കും, പക്ഷെ ഒന്നുമില്ല. എഡിറ്റിങ്ങിൽ മിക്കതും ഈ പാസ്റ്റ് ടെൻസിൽ കൊടുത്ത വേർഡ് പ്രസൻറ്റ് ടെൻസ് ആക്കാൻ തന്നെയായിരുന്നു മിക്കതുണ്ടായിരുന്നത്. പിന്നെ ഒരു ഹൂ എന്നുള്ളത് വിച്ചാക്കാൻ, ബാക്കിയെല്ലാം ഹറീഡ് ഹറീസ് ആക്കുക, സീൽഡ് സീൽസ് ആക്കുക, അതേപോലെ ഗോസ് ഗോയാക്കുക, ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ രീതിയിൽ കുട്ടികളെ ബുദ്ധിമുട്ടി. നമ്മൾ ഡിസ്കോഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മുടെ 5 മാർക്കിൻ്റെയും 6 മാർക്കിൻ്റെയും 7 മാർക്കിൻ്റെയും ചോദ്യങ്ങളെല്ലാം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന, സാധാരണ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ചോദ്യങ്ങൾ അതേപോലെ തന്നെയാണ് ഈ തവണ എക്സാമിൽ ചോദിച്ചിട്ടുള്ളത്. ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യം പോലും അതേപോലെ ഇന്നത്തെ പരീക്ഷയിൽ വന്നിട്ടുണ്ട്. സോ ഇംഗ്ലീഷ് വളരെ ലളിതമായിരുന്നു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്യാവശ്യം പ്രിപ്പയർ ചെയ്ത് പോയ കുട്ടികൾക്കെല്ലാം A+ easy ആയിട്ട് വാങ്ങാവുന്ന ഒരു പരീക്ഷയായിരുന്നു ഇന്നത്തെ ഇംഗ്ലീഷ്. പിന്നെ നടന്നത് ഹിന്ദി പരീക്ഷയാണ്. ഹിന്ദി പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞാൻ വിലയിരുത്തുന്നില്ല, കാരണം ഞാനൊരു ഹിന്ദി അധ്യാപകനല്ല. ഇന്ന് എക്സാം കഴിഞ്ഞ ഉടനെ എടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ടുള്ള ഒരു വിദ്യാർത്ഥികളോട് എനിക്ക് സംസാരിക്കാനും കഴിഞ്ഞിട്ടില്ല ആ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ നിങ്ങളാണ് പറയേണ്ടത്. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയുക ഇംഗ്ലീഷ് എങ്ങനെ ഉണ്ടായിരുന്നു, അതേപോലെ ഹിന്ദി എങ്ങനെ ഉണ്ടായിരുന്നു. ഹിന്ദിയെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ കൊള്ളാം. ഓക്കെ, വീണ്ടും കാണാം. Thank you.